എടി ചെറുക്ക, എണീറ്റ് പല്ലേച്ചാട്ടെ. 10 മണി വരെ മൂടിപ്പോച്ച് കിടന്ന് ഉറങ്ങിക്കോളൂ.
ആദി.
എടാ പിള്ളമാരെല്ലാം എത്തിയാ? എവിടെ?
എടാ മോനെ, നീ ഇവന്റെ കൂടെയൊക്കെയാ കളിക്കുന്നു. നിനക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് ഇല്ലേ?
പപ്പ, നിങ്ങൾ എപ്പോൾ ഇവനെ കാണുമ്പോൾ ഇങ്ങനെ കളിയാക്കി വിടല്ല. അവസാനം വാശിയേറി പ്ലസ് ടുവിൽ എന്നെക്കാൾ മാർക്ക് വാങ്ങും.
അങ്ങനെ വല്ലതും സംഭവിച്ചാൽ നിന്നെ ഞാൻ കൊല്ലും. നമ്മളെ വീട്ടിലെ വേലക്കുന്ന പെണ്ണിന്റെ മകനാവൻ. അവൻ നിന്നെക്കാളും മുന്നിലെത്തുന്നതേ എനക്ക് സഹിക്കാൻ പറ്റൂല. നീ പോ. എന്റെ മോനൊരു എതിരാളി വേണ്ട, ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല.
ഹലോ.
ഹലോ, നിങ്ങളെ മോൻ സ്കൂളിൽ ലഹരി കൈവശം വെച്ചതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വളരെ സീരിയസ് വിഷയമാണ്. അവന്റെ ബാഗൊക്കെ പരിശോധിച്ചോ?
ഹലോ, എന്തുപറ്റി?
നിന്റെ അച്ഛനുണ്ടാക്കിയ മാനക്കേട് സഹിച്ചിട്ടാ ഞാൻ നിന്നെ വളർത്തീനി. നിനക്ക് എന്നെ പറ്റി വല്ല വിചാരമുണ്ടാ? നിന്നെയും ഭരതി പോലീസും കൂടി വരുന്നേ ഞാൻ കാണാനുള്ളൂ.
പപ്പ, എന്റെ റിസൾട്ട് വന്നു, സ്കൂൾ ടോപ്പാ.
നീ എന്റെ മോൻ തന്നെയാടാ. അവനെത്ര മാർക്കുണ്ട്?
അവനൊരു വിഷയത്തിൽ പൊട്ടി.
ഒന്നവിടെ നിന്നേ. പ്ലസ് ടു എല്ലാം പൊട്ടിയല്ലേ? ഡ്രഗ്സ് അടിച്ചടക്കുന്ന പിള്ളേർക്ക് പറഞ്ഞതല്ല പഠിപ്പും വിദ്യാഭ്യാസമൊന്നും. എന്റെ മോനെ നോയിക്കോ, കുറച്ച് കഴിഞ്ഞാൽ അവൻ MBA കാരനായിട്ട് വരും.
സർ.
ആ, take you seat.
Sir, ഞാൻ ദിവാകരൻ ചേട്ടൻ പറഞ്ഞ.
ആ, മനസ്സിലായി. നിങ്ങളെ പ്രൊഫൈൽ ഞാൻ കണ്ടിരുന്നു. It's good. MD സ്ഥലത്തെത്തിന്റെ ഏതായാലും അദ്ദേഹത്തിന് കൂടി കണ്ടിട്ട് പോവാം. വെയിറ്റ് ചെയ്തോളൂ.
വിക്രം, നീ എന്താ ഇവിടെ?
ആദി.
ഇവിടുത്തെ പ്യൂണായിട്ടായിരിക്കും, അല്ലാണ്ട് ഇവിടുത്തെ മാനേജർ ആവാനൊന്നും വഴിയില്ലല്ലോ.
ഓക്കെ, നിങ്ങളിരിക്കും, കാണാം.
ആദി വരൂ, അച്ഛനും കയറിക്കോളൂ. സാറിപ്പോൾ വരും. നമ്മളെ MDയാ, വിക്രം സാർ.
എന്റെ മോനെ നോയിക്കോ, കുറച്ച് കഴിഞ്ഞാൽ അവൻ MBA കാരനായിട്ട് വരും.
അന്നുണ്ടായ ആ വാശിയാണ് എന്റെ ജീവിതത്തിലെ turning point. Hello sir, my name is Vikram and I have completed professional course in mobile and laptop repairing from Phonetech. എന്നാൽ പിന്നെ നാളെ തൊട്ട് ജോയിൻ ചെയ്യല്ലേ?
നിന്റെ കീഴിൽ വർക്ക് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നിന്റെ വളർച്ചയിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇനി തൊട്ട് നിന്റെ ഒപ്പത്താനായിരിക്കും എന്റെ ശ്രമം.
അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം. ഒറ്റൊരു കാര്യമേ പറയാനുള്ളൂ, നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തേണ്ടത് വിദ്വേഷത്തിലൂടെയും വെറുപ്പിലൂടെ ആയിരിക്കരുത്, അല്ലേ അങ്കിൾ? വരട്ടെ.